ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ അനന്തപുരിയിൽ ഇപ്പോൾ കല്യാണ തിരക്കിലാണ് എല്ലാവരും. അനിയുടെയും അനാമികയുടെയും വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് ഇനി കുറച്ച് നാളുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. എന്നാൽ ആ ഒരു വിവാഹത്തിന് ദിവസം അടുത്ത സമയത്താണ് അനിയുടെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടിയുണ്ട് എന്ന് നയന മനസ്സിലാക്കുന്നത്. പക്ഷെ അത് നന്ദുവാണ് എന്നുള്ളൊരു സത്യം അടുത്തായിട്ടാണ് നയന തിരിച്ചറിയുന്നത്. ഒരിക്കലും അനാമികയുടെയും അനിയുടെയും വിവാഹം നടക്കാൻ പാടില്ല എന്ന് നയന വിചാരിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു സത്യം അറിഞ്ഞതിന് ശേഷം തന്റെ അനിയത്തിയെ പറഞ്ഞ് തിരുത്താൻ വേണ്ടിയിട്ട് നയന ശ്രമിച്ചു. എന്നാൽ അതിൽ നയനയ്ക്ക് അത് അത്യാവശ്യം വിജയിക്കാനായിട്ട് സാധിച്ചു. പക്ഷെ അനിയെ തിരുത്തുന്നത് അത്ര എളുപ്പമല്ല. ഇതിന്റെ ഇടയിൽ കൂടെ തന്നെ അനാമിക ഏകദേശം സത്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അനിയുടെയും അനാമികയുടെയും വിവാഹം നടക്കുകയും ചെയ്യണം, അനാമികയെ പറഞ്ഞ് തിരുത്തി പ്രശ്നങ്ങൾ സോൾവ് ആക്കുകയും ചെയ്യണം. തന്റെ അനിയത്തിക്ക് ഇതിന്റെ പേരിൽ ഒരു പ്രശ്നവും വരാൻ പാടില്ല. അങ്ങനെ എല്ലാം കൊണ്ടും ഭയങ്കര ഒരു വലിയൊരു പ്രശ്നങ്ങൾക്ക് നടുവിലാണ് നയന എത്തിപ്പെട്ടിരിക്കുന്നത്. ഇതിൽ നിന്നും കരകയറണമെന്നുണ്ടെങ്കിൽ അതിൽ അനിയുടെയും അനാമികയുടെ വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ, അതും അനന്തപുരിയിലുള്ള എല്ലാവരും ആഗ്രഹിച്ചതുപോലെ ഒരു പ്രശ്നവും ഇല്ലാതെ നടന്നാൽ മാത്രമേ ഈ ഒരു പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് നയനയ്ക്ക് സാധിക്കത്തുള്ളൂ. അതിന്റെ ശ്രമങ്ങളിലാണ് ഇപ്പൊ നയന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അനന്തപുരിയിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു പ്രശ്നങ്ങൾക്ക് ശേഷം അനിയും അനാമികയും കണ്ട് ആ ഒരു വഴക്കും അടിയൊക്കെ ആയിട്ട് അനാമിക അനന്തപുരിയിലോട്ട് പോകുന്ന സമയത്താണ് നയന വിളിക്കുന്നതും നയനയും അനാമികയും വീണ്ടും കണ്ടുമുട്ടുന്നതും. പക്ഷെ എത്രയൊക്കെ പറഞ്ഞിട്ടും അനാമിക അതൊന്നും വിശ്വസിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അവിടെ വീണ്ടും നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവിടെ അനാമിക ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനം നയന പറഞ്ഞത്, ഞാൻ ഇതിൽ എന്ത് പറഞ്ഞാലും അനാമിക വിശ്വസിക്കത്തില്ല, ഇനിയിപ്പോ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഒരിക്കലും നന്ദുവും അനിയും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ല. നന്ദുവിനെ ഒരു നല്ല സുഹൃത്തായിട്ട് മാത്രമേ അനി കണ്ടിട്ടുള്ളൂ, അതുപോലെ തന്നെയാണ് നന്ദുവും കണ്ടിട്ടുള്ളത്. ഇനി എന്തായാലും വിവാഹം കഴിയുന്നത് വരെ നന്ദുവും അനിയും തമ്മിൽ കണ്ടുമുട്ടത്തില്ല. കാരണം അനാമികയുടെ മനസ്സിൽ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉള്ളിടത്തോളം കാലം ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞാലും വിശ്വസിക്കത്തില്ലല്ലോ. അതുകൊണ്ട് ഇനി എന്തായാലും നന്ദുവും അനിയും കണ്ടുമുട്ടാനും പോകുന്നില്ല. ഇതിന്റെ പേരിൽ ഒരു പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല. അത് ഞാൻ തരുന്ന വാക്കാണ്. ഈ ഒരു വാക്ക് തെറ്റിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അനാമിക പറയുന്നത് പോലെ അനിയും നന്ദുവിനെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനാണ് ശ്രമിക്കുന്നത് എന്ന് അനാമികയ്ക്ക് തോന്നിക്കഴിഞ്ഞാൽ അനാമികയ്ക്ക് എന്ത് വേണോ തീരുമാനിക്കാം, എന്നെ വന്ന് വേണമെങ്കിൽ അടിക്കുകയും ചെയ്യാം, എനിക്കൊരു പ്രശ്നമില്ല, ഇത് ഞാൻ തരുന്ന വാക്കാണ് എന്ന് പറഞ്ഞിട്ടാണ് നയന അവിടെ നിന്ന് പോകുന്നത്. പക്ഷെ എന്ത് ചെയ്യണമെന്ന് നയനയ്ക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ ഒരു വലിയൊരു ചതിയിലാണ് നയന ചെന്ന് പെട്ടിരിക്കുന്നത്. അങ്ങനെ ഭയങ്കര ഒരു പ്രശ്നങ്ങൾക്ക് ശേഷം ഈ ഒരു സംഭവങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അവിടെ നന്ദുവും അനിയും തമ്മിൽ വീണ്ടും കണ്ടുമുട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. അനി നന്ദുവിനെ വിളിച്ചിരുന്നു. അങ്ങനെ തന്റെ ചേച്ചി പറഞ്ഞതുപോലെ തന്നെ അനിയുടെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ടാണ് നന്ദു ശ്രമിക്കുന്നത്. അങ്ങനെ അനി തന്റെ ഫ്രണ്ട് നന്ദുവിന്റെ ഫ്രണ്ട്സിനെ കണ്ടിട്ടാണ് നന്ദുവിനെ കാണാൻ പോകുന്നത്. കാരണം നന്ദുവിന്റെ ഫ്രണ്ട്സ് പറഞ്ഞത് നന്ദുവിന് അനിയെ ഇഷ്ടമാണെന്നും ഇപ്പോഴും അനിയെ തന്റെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടെന്നും പക്ഷെ തന്റെ ചേച്ചിമാരുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നന്ദു ഈ ഒരു തീരുമാനത്തിൽ നിന്ന് മാറിയത് എന്നുള്ളൊരു സത്യം അനി മനസ്സിലാക്കി, ഫ്രണ്ട്സിന്റെ ആ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കി. അങ്ങനെ നന്ദുവിനെ കാണാൻ പോയി. പക്ഷെ നന്ദുവിൽ നിന്നും അനിക്ക് ഒരു പോസിറ്റീവ് റെസ്പോൺസ് അല്ല കിട്ടിയത്. താൻ വിചാരിച്ചതുപോലത്തെ ഒരു ഉത്തരമല്ല നന്ദുവിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചത്. നന്ദുവിനോട് തന്റെ ഫ്രണ്ട്സ് ഇങ്ങനെയാണല്ലോ പറഞ്ഞത്, അപ്പോൾ നന്ദുവിന്റെ ഫ്രണ്ട്സ് പറയുന്നത് പോലെ നന്ദുവിന് എന്നെ ഇഷ്ടമാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ നന്ദു പറഞ്ഞത് ഞാൻ ഒരിക്കലും അങ്ങനെ കരുതിയിട്ടില്ല, അനി ഞാൻ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ, അതിന്ന് വരെയും അങ്ങനെയാണ്, ഇനി അങ്ങോട്ടും അങ്ങനെ ആയിരിക്കും. എൻ്റെ ചേച്ചിമാര് രണ്ടുപേരുടെയും ജീവിതം അവിടെ എത്ര നാള് ഉണ്ടാകുമെന്ന് പോലും ഒരു നിശ്ചയവുമില്ല, എപ്പോഴും വേണം അവരെ ഇറക്കി വിടാം എന്നുള്ളൊരു സാഹചര്യത്തിൽ ഞാനും കൂടി അങ്ങോട്ട് കയറി വരും എന്ന് അനി വിചാരിച്ചത് അത്ര വലിയ കഷ്ടമായിപ്പോയി, അതൊരു മണ്ടത്തരമായിപ്പോയി എന്നൊക്കെ നന്ദു പറയുകയും അനി ഇനി എന്നെ പ്രത്യേകിച്ച് കാണേ വിളിക്കുകയൊന്നും ചെയ്യരുത്, അനിയും ഞാനും തമ്മിൽ ബെസ്റ്റ് ഫ്രണ്ട്സ് മാത്രമേ ആയിരിക്കും, അതിനി അങ്ങോട്ടും അങ്ങനെയായിരിക്കും, അല്ലാതെ എനിക്ക് അനിയോട് പ്രണയമൊന്നുമില്ല എന്നൊക്കെ നന്ദു അനിയെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. പക്ഷെ അനി ഇതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. അപ്പോൾ ഇതെല്ലാം കേട്ടതിന് ശേഷം അനി ചോദിച്ചത്, അങ്ങനെയാണെങ്കിൽ നന്ദു എന്തുകൊണ്ട് ആ ഒരു സമയത്ത് പറഞ്ഞില്ല, ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ സമയത്ത് എന്തുകൊണ്ട് നന്ദു പറഞ്ഞില്ല എന്ന് അനി ചോദിക്കുമ്പോൾ നന്ദു തിരിച്ചു പറഞ്ഞ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, ഞാൻ അനി ഒരിക്കലും ഇങ്ങനെ ഇഷ്ടമാണെന്ന് പറയുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ അനി പറഞ്ഞ സമയത്ത് എൻ്റെ മനസ്സിൽ അനി കുറച്ച് വിശ്വസിക്കും, അല്ലെങ്കിൽ അനി തൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി പെരുമാറും എന്ന് ഞാൻ വിശ്വസിച്ചുള്ളൂ. എന്നാൽ ഇത്രയും രൂക്ഷമാവും എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത് എന്ന് പറഞ്ഞതിന് ശേഷം നന്ദു അവിടുന്ന് പോവാണ്. എന്നാൽ ഇതൊന്നും കേട്ടിട്ട് എനിക്ക് ഒട്ടും വിശ്വസിക്കാനോ തൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാനോ എനിക്ക് സാധിച്ചില്ല. ഒരുപാട് ഞാൻ നന്ദുവിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അനാമികയെ തൻ്റെ ഭാര്യയായിട്ട് കരുതാനായിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ ഞാൻ എന്ത് ചെയ്യും എന്നുള്ളൊരു ചിന്തകളാണ് അനിയുടെ മനസ്സിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നേരെ നന്ദു തന്റെ വീട്ടിലോട്ട് പോവാണ്. പക്ഷേ നയന എങ്ങോട്ട് പോയി എന്നറിയാതെ ടെൻഷൻ അടിച്ച് ആദർശ് അവിടെ എല്ലാം നടന്നു. തന്റെ മുത്തച്ഛനോട് ചോദിച്ചു. പക്ഷെ മുത്തച്ഛനൊന്നും അറിയത്തില്ല എന്നാണ് പറഞ്ഞത്. അത് മാത്രമല്ല, നീ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി കാണും, അതായിരിക്കും അവൾ ഇറങ്ങിപ്പോയത് എന്നുള്ള രീതിയിൽ മുത്തച്ഛൻ സംസാരിക്കുന്നുണ്ട്. ഞാനൊരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല, ഇപ്പോൾ അഥവാ നയന വീട്ടിൽ പോയാലും നയന അവിടെ നിന്നോട്ടെ, അവൾക്ക് സന്തോഷം കിട്ടുന്നത് എവിടെയാണോ അവിടെ നിന്നോട്ടെ എന്നാണ് മുത്തശ്ശൻ പറഞ്ഞത്. പക്ഷെ അതെങ്ങനെ മുത്തശ്ശൻ ശരിയാകും? അയൽക്കാരെന്ത് പറയും? അല്ലെങ്കിൽ നമ്മളെ ബന്ധുക്കളാണെങ്കിലും അയൽക്കാരാണെങ്കിലും അവൾ അങ്ങോട്ട് വീട്ടിൽ പോകുമ്പോഴത്തേക്കും അവർക്ക് തന്നെ തോന്നത്തില്ലേ കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യ വീട്ടിൽ പോയി നിൽക്കുന്നത് പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് എന്നുള്ള രീതിയിൽ സംസാരം വരത്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ മുത്തശ്ശൻ ഒരു ശരിയായിട്ടുള്ള ഉത്തരം ആദർശിനോട് ചോദിച്ചു. ആ ഒരു ഉത്തരം എനിക്കും ശരിയായിട്ട് തോന്നി. കാരണം ആദർശ് എന്ന് പറയുന്ന ക്യാരക്ടർ എന്ന് പറയുമ്പോൾ തന്റെ അമ്മയ്ക്കും കുടുംബത്തിനും വേണ്ടിയിട്ട് മാത്രം ജീവിക്കുന്നതാണ്, അല്ലാതെ തനിക്ക് സ്വന്തമായിട്ടുള്ള ഒരു ഇഷ്ടങ്ങളില്ല.
തന്നെ സ്നേഹിക്കുന്ന അവർക്ക് ഒരു പ്രത്യേകിച്ച് ഒരു ഇഷ്ടവും ആദർശ് കൊടുക്കുന്നില്ല. ആ ഒരു സ്വഭാവമാണ് എനിക്ക് തോന്നിയത്. എപ്പോഴും അമ്മ വേണം, ബാക്കിയുള്ളവർ വേണം, പക്ഷെ സ്വന്തം ഭാര്യ വേണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തനിക്ക് അറിയത്തില്ല. ആ ഒരു ഉത്തരമാണ് ആദർശിന്റെ ഭാഗത്ത് നിന്ന് എപ്പോഴും വരാറുള്ളത്. ആ ഒരു ഉത്തരത്തിനാണ് മുത്തശ്ശൻ ഇന്ന് തക്ക മറുപടി കൊടുത്തത്. നീ ജീവിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? നീ നിന്റെ അയൽക്കാർക്ക് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ നിന്റെ ബന്ധുക്കൾക്ക് വേണ്ടിയിട്ടാണോ ജീവിക്കുന്നത്? ഒരിക്കലുമല്ല. നീ ജീവിക്കേണ്ടത് നിനക്ക് വേണ്ടിയിട്ടാണ്, നിന്റെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിന്റെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ് നീ ജീവിക്കേണ്ടത്. അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല എന്നാണ് മുത്തശ്ശൻ ആദർശിനോട് പറഞ്ഞത്. ശരിക്കും എനിക്കും ആ ഒരു മുത്തശ്ശന്റെ ആ ഒരു മറുപടി എനിക്ക് കറക്റ്റായിട്ട് ഇഷ്ടപ്പെട്ടു. ആദർശിന് ആ ഒരു മറുപടി കറക്റ്റായിട്ട് കിട്ടേണ്ടതാണ്, എന്നാലേ ആദർശ് ഇനിയും പഠിക്കത്തുള്ളൂ. എന്തായാലും മുത്തശ്ശൻ പറഞ്ഞതൊക്കെ കേട്ടിട്ട് ആദർശനും സങ്കടമായി. അപ്പോൾ നയന എവിടെ പോയി എന്നറിയത്തില്ല, ഇതുവരെയായിട്ട് നയനെ തിരിച്ച് കണ്ടതുമില്ല. അങ്ങനെ ആദർശ് നേരെ പോയി ഒരു പൂജാമുറി പോയി തൊഴുത് നയനെ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം, ഞാൻ അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ അവൾ തിരിച്ചു വരണം എന്ന് എനിക്കുള്ളൂ, എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം എന്നൊക്കെ പ്രാർത്ഥിച്ചിറങ്ങുവാണ്. എന്നാൽ ആ ഒരു സമയം തന്നെ ദേവയാനി ആ വഴി പോവുകയും ആദർശ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് കാണുകയും ഏത്തമിടുന്നതും കണ്ടു. ഇത് കണ്ടതിന് ശേഷം ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഈ സമയത്ത് പൂജാമുറിയിൽ കയറി തൊഴുതത്, നീ എന്തിനാ ഏത്തമിട്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്റെ ഭാര്യ തിരിച്ചു വരാനാണ് എന്ന് ആദർശ് വേണമെങ്കിൽ തുറന്നു പറയാം, ധൈര്യത്തോടെ പറയാം. പക്ഷെ ധൈര്യമില്ലാത്ത ആദർശ് ആ ഒരു സമയത്ത് പറഞ്ഞത്, അമ്മയോട് ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അമ്മയോട് ചെയ്യുന്ന തെറ്റുകൾക്ക് ക്ഷമാപണമാണ് ഞാൻ ചോദിച്ചത് എന്നാണ് ആദർശ് പറയുന്നത്. അങ്ങനെ അവർക്കിടയിൽ നയനെ പറ്റിയുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും നന്ദു തന്റെ വീട്ടിലോട്ട് തിരിച്ചു വന്നു. നന്ദുവിന്റെ സങ്കടങ്ങളും കരച്ചിലും കണ്ടപ്പോൾ അച്ഛന് മനസ്സിലായി നയന എന്തൊക്കെ കാര്യങ്ങൾ നയന ആനിയുടെയും നന്ദുവിന്റെയും ആ ഒരു ബന്ധം അറിഞ്ഞിട്ടാണ് വിളിപ്പിച്ചതെന്നും അതിന്റെ പേരിൽ നയന വഴക്ക് പറഞ്ഞിട്ടുണ്ടെന്നുള്ള രീതി അച്ഛന് മനസ്സിലായി. അതിനെപ്പറ്റി ചോദിച്ചപ്പോഴും നന്ദു പറഞ്ഞത് എനിക്ക് പറയാനൊന്നുമില്ല, അച്ഛൻ എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ നയനേച്ചിയെ വിളിച്ച് ചോദിക്കാനാണ് പറഞ്ഞത്. ഇത് പറഞ്ഞതിന് ശേഷം നന്ദു പൊട്ടി പൊട്ടിപ്പോയി ബെഡിൽ പോയി കിടന്ന് കരയുവാണ്, ഒരുപാട് കിടന്ന് കരഞ്ഞു. അങ്ങനെ അതിന്റെ പിറകെ അവിടെ ഗോവിന്ദൻ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് നന്ദുവിന് കൊണ്ട് കൊടുത്തതിന് ശേഷം നീ ഇത് കുടിക്ക് എന്നിട്ട് നന്ദുവിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ നയന എന്താ ചോദിച്ചതെന്ന് ചോദിച്ചപ്പോൾ അത് നയനേച്ചി കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ, അല്ല തെറ്റായിട്ടുള്ള ഒന്നും പറഞ്ഞിട്ടില്ല. ചേച്ചി അനിയുടെയും എന്റെയും ബന്ധത്തിൽ കാര്യമായിട്ടുള്ള തീരുമാനം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതൊക്കെ കേട്ടപ്പോൾ ഗോവിന്ദനും ഒരുപാട് ഇഷ്ടം തോന്നി. അത് മാത്രമല്ല നന്ദു മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, ഞാൻ ഇനി എന്തായാലും അനിയെ കാണാനോ സംസാരിക്കാനോ ഒന്നും പോകത്തില്ല. അത് കേട്ടപ്പോൾ ഗോവിന്ദന് മനസ്സിലായി നയന നല്ലതുപോലെ നന്ദുവിനെ ഉപദേശിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ അനിയുടെ വിവാഹത്തിന് നീയും വരണം, അവിടെ എല്ലാവരും ഇല്ലെങ്കിൽ സംശയം തോന്നും, അനാമികയ്ക്കും സംശയം തോന്നും, നിനക്ക് അനിയെ ഇഷ്ടമാണ്, അങ്ങനെ രീതിയിൽ സംശയം തോന്നും, അതുകൊണ്ട് നീയും വിവാഹത്തിന് വരണം, ഓടിച്ചാടി പഴയതുപോലെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴും നന്ദു പറയുന്നത് എനിക്കത് സാധിക്കത്തില്ല അച്ഛാന്നാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും തന്റെ ചേച്ചിക്കും കുടുംബത്തിനും വേണ്ടി മാത്രമാണ് തന്റെ ഉള്ളിലുള്ള ഇഷ്ടം നന്ദു ഒതുക്കിയിട്ട് അനിയോട് തനിക്ക് ഇഷ്ടമില്ല, ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞത്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ അനിക്ക് മനസ്സിലാകുമോ? അനാമികയുടെയും അനിയുടെയും വിവാഹം നടക്കുമോ? അതാണ് ഇനി ഏറ്റവും വലിയ ചോദ്യം. അനിയുടെയും അനാമികയുടെയും വിവാഹം നടത്താൻ വേണ്ടിയിട്ടാണ് എല്ലാവരും അവിടെ ശ്രമിക്കുന്നത്. വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന മൂന്നേ മൂന്ന് പേരേ ഉള്ളൂ. ഒന്ന് അബിയും ജലജയും അനിയും. ബാക്കിയുള്ള എല്ലാവരും അവരുടെ വിവാഹം നടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.